ഓം നമ ശിവായ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ കന്യാകുമാരി ജില്ലയിലെ അഗസ്തീശ്വരം താലൂക്കിലെ മരുത്വാമലയിലാണുള്ളത്. ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നത്. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ചേനപ്പാടി 53-ാം നമ്പർ ശാഖയിൽ നിന്ന് പുറപ്പെട്ട തീർത്ഥാടകരോടൊപ്പമാണ് ഞാനിവിടെ വന്നത്. എൻ്റെ ശാഖയാണത്. അപ്പോൾ ഇന്ന് ഈ മലയുടെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് വീഡിയോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഈ മലയും അതിൻ്റെ പരിസരങ്ങളുമൊക്കെ പ്രിയപ്പെട്ടവരെ കാണിക്കാം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ഇരുന്ന് തപസ്സനുഷ്ഠിച്ച ഒരു മലയാണ്. ഇവിടെ പാറ കൊണ്ടുള്ള ഗുഹയുണ്ട്. ആ പാറയിൽ നിർമ്മിച്ച ഗുഹ കവാടങ്ങളൊക്കെ ഉണ്ട്, മുറികളുണ്ട്. അപ്പോൾ അതൊക്കെ കാണുവാനും ഭഗവാന്റെ ആ ചൈതന്യം ഇവിടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഭക്തിയോടെ കടന്നു വരുന്ന ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാനതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ക്ഷേത്രം. ഭയങ്കര കാറ്റാണ്, വീഡിയോ ഓഫായി പോകും. അതുകൊണ്ട് ഇതാണ് ഇവിടുത്തെ ക്ഷേത്രം. ഇത് ഒരു ഹനുമാൻ ക്ഷേത്രമായിട്ടാണ് ഇവിടെ ഉള്ളത്. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് കന്യാകുമാരിയുടെ പ്രദേശങ്ങളൊക്കെ. ഭയങ്കര കാറ്റാണ്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. കണ്ടില്ലേ ചുറ്റും.
അമലൂട്ടാ, മോനെവിടെയാ?
ഇതാണ് ഇതിൻ്റെ നല്ല രസമാണ് ഇവിടെ കാണുവാൻ.
ഞാൻ ദേ വലിയ മലയുടെ മുകളിലാണ്.
നക്ഷത്രഫലം ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക, കാൽ നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവത്തിൽ വന്നുചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. കാരണം ചന്ദ്രൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു തിങ്കളാഴ്ച ദിവസമാണ്. ബലമുള്ള ചന്ദ്രനായതുകൊണ്ട് വലിയ ദോഷമൊന്നും സംഭവിക്കില്ല. എങ്കിലും ചെറിയ വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് ഇവർക്ക് സുഖ, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമല്ല. ഇവർക്ക് അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നല്ല അനുഭവം ഉണ്ടാകണമെന്നില്ല. മാതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമാകണമെന്നില്ല. അങ്ങനെ പല വിധത്തിലുള്ള പ്രതികൂലമായ സാഹചര്യങ്ങൾ ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എങ്കിലും അത് വലിയ ദോഷമായിട്ട് വന്നു ചേരത്തില്ല. കാരണം ബലമുള്ളൊരു ചന്ദ്രനാണ് 12-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ ദോഷമൊന്നും സംഭവിക്കുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം 2 പാദം നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം 11-ാം ഭാവത്തിൽ ചന്ദ്രനും രാഹുവും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ദിവസമാണ്.
എല്ലാ വിധത്തിലുമുള്ള നേട്ടങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പല പ്രകാരത്തിലുള്ള നേട്ടങ്ങളാണ്. അതായത് അവർക്ക് സുഖ, സ്വസ്ഥ, ദേഹനന്മ, കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽ പുരോഗതി, ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെയുള്ള എല്ലാ നല്ല അനുഭവങ്ങളും അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. കാരണം ബലമുള്ളൊരു ചന്ദ്രനാണ് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. രാഹു 11-ൽ നിൽക്കുന്നതും നല്ലതാണ്. അപ്പോൾ 11-ാം ഭാവത്തിൽ ചന്ദ്രനും രാഹുവും ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും തന്നെ വന്നു ചേരാനില്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ഈ തിങ്കളാഴ്ച ദിവസം തൊഴിൽപരമായി നല്ല നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയം, കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽ ഗുണം, അങ്ങനെയുള്ള എല്ലാ നല്ല അനുഭവങ്ങളും വന്നു ചേരുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ തടസ്സങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് ഈ തിങ്കളാഴ്ച ദിവസം സുഖ, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമാണ്. പല പ്രകാരത്തിലുള്ള നേട്ടങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ്. തൊഴിൽഗുണം, ധനപരമായ നേട്ടം, കുടുംബസുഖം, ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെയുള്ള എല്ലാ നല്ല അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസമുള്ളെന്നുള്ളത് കർക്കിടകക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ ഭാഗ്യക്കേടുകൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് മുഖേനയുള്ള തിക്താനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം അത്ര അനുകൂലമായൊരു ദിവസമല്ല. അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുന്നൊരു ദിവസമാണ്. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, പ്രത്യേകിച്ച് 12-ൽ ചൊവ്വ നിൽക്കുന്നു, അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, അഷ്ടമത്തിൽ രാഹു നിൽക്കുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തിങ്കളാഴ്ച ദിവസം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അത്ര വലിയ നേട്ടങ്ങളൊന്നും വന്നിരുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ്. ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തൊഴിൽ പ്രതിസന്ധിയും മാതൃക്ലേശവും ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് ചിങ്ങക്കൂറുകാർ മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാലത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം ചന്ദ്രൻ 7-ാം ഭാവത്തിൽ നിൽക്കുന്നൊരു ദിവസമാണ്. നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ 7-ൽ രാഹുവുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. ബലവാനായ ചന്ദ്രനാണ് 7-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ദാമ്പത്യ ജീവിത വിജയം, തൊഴിൽഗുണം, ധനപരമായ നേട്ടം, കുടുംബസുഖം, ആരോഗ്യം, എല്ലാവിധമായ അനുഭവങ്ങളും നല്ല അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. എന്നാൽ രാഹുവും ഒത്തു ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് പലർക്കും തടസ്സങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ രാഹു തടസ്സം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ആയതിനാൽ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും കന്നിക്കൂറുകാർക്ക് തിങ്കളാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. അതുപോലെ തന്നെ ഇവർക്ക് സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമാണെങ്കിലും സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്.
അതുപോലെ തന്നെ ഇവർക്ക് രോഗത്താലും ശത്രുതയാലും കടബാധകളാലും ആശ്വാസം വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ ചന്ദ്രൻ ബലമുള്ളൊരു ചന്ദ്രനാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. പക്ഷേ രാഹുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഇക്കാര്യത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. ചിലർക്ക് അനുകൂലം, അതായത് രോഗം, കടം, ശത്രുത എന്നിവയിൽ ഭാരപ്പെടേണ്ട സാഹചര്യമൊന്നും വന്നു ചേരത്തില്ല. എന്നാൽ ചിലർക്ക് ഇക്കാര്യത്തിൽ ഭാരപ്പെടേണ്ട ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരുക എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാന്തരം കേട്ട നാളുകാരെ സംബന്ധിച്ച് ഈ തിങ്കളാഴ്ച ദിവസം അവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. കാര്യവിജയം, ഭാഗ്യാനുഭവങ്ങളിൽ കൂടി കാര്യവിജയം അല്ലെങ്കിൽ കാര്യവിജയങ്ങളിൽ കൂടി കാര്യവിജയത്തിൽ കൂടി ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകേണ്ട ഒരു ദിവസമാണ്. പക്ഷേങ്കിൽ തടസ്സപ്പെട്ടു പോകുവാനാണ് സാധ്യത. അപ്പോൾ ചിലർക്കൊക്കെ നേട്ടവും ചിലർക്കൊക്കെ കോട്ടവുമായിരിക്കും. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത സുഖവും ഏറെക്കുറെ പ്രതീക്ഷിക്കാമെങ്കിലും പല കാര്യങ്ങളിലും കാര്യവിജയം ഉണ്ടാകണമെന്നില്ല. പരമാവധി ശ്രമിക്കും, കാര്യവിജയത്തിന് വേണ്ടി പരമാവധി ശ്രമിക്കും. പക്ഷെങ്കിൽ ചിലർക്കൊക്കെ അത് കാര്യവിജയം ഉണ്ടാകണമെന്നില്ല എന്നുള്ള ഒരവസ്ഥയിലാണ് ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്. രാഹുവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഒരുപക്ഷെ കഠിനാധ്വാനം ചെയ്താലും അതിന് തക്കതായുള്ളൊരു ഫലം ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം അത്ര അനുകൂലമായൊരു ദിവസമല്ല. അവരുടെ അഷ്ടമത്തിൻ്റെ അധിപൻ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നൊരു ദിവസമാണ്. അത് നല്ല ഒരു ഗ്രഹനിലയല്ല, ഗ്രഹസ്ഥിതി അല്ല എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ധനുക്കൂറുകാർക്ക് തിങ്കളാഴ്ച ദിവസം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തിക്താനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സ്വന്തമാക്കാനുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ തടസ്സപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ തിക്താനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് ധനുക്കൂറുകാർ മനസ്സിലാക്കുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടമുക്കാൽ തിരുവോണ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഏറെക്കുറെ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ കാര്യമായി വന്നിരുന്നൊരു ദിവസമാണ്. മൂത്ത സഹോദരൻ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിലും മറ്റു പല പ്രകാരത്തിലുള്ള നേട്ടങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. നല്ല ആരോഗ്യം, കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽഗുണം, അങ്ങനെ എല്ലാ മേഖലകളിലും അവർക്ക് ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലരുടെ ജീവിതത്തിൽ പല പ്രകാരത്തിലുള്ള നേട്ടങ്ങൾ അവർക്ക് നേടിയെടുക്കുവാൻ പറ്റാത്ത സാഹചര്യവുമുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നുചേരുക. ചിലർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും ഉണ്ടാകും, ചിലർക്ക് ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധകളാൽ ചിലരൊക്കെ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഇക്കാര്യത്തിൽ വലിയ വേദനാജനകമായ അനുഭവങ്ങളൊന്നും തന്നെ വന്നുചേരണമെന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നല്ല അനുഭവമുണ്ട്. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി അത്ര മെച്ചമല്ല.
അപ്പോൾ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ഈ കുംഭക്കുറുകാർക്ക് തിങ്കളാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി മീനക്കൂറുകാരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം അവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യം, അതുപോലെ തന്നെ നല്ല ഉന്മേഷം ഒക്കെ ഉണ്ടാകേണ്ട ഒരു ദിവസമാണ്. കാര്യവിജയം ഉണ്ടാകേണ്ട ദിവസമാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇവർക്ക് കുടുംബസുഖം, ധനപരമായ നേട്ടമോ സുഖം, സ്വസ്ഥ, ദേഹനന്മയോ ഒക്കെ അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമല്ല. പക്ഷേ ചന്ദ്രൻ ഇവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേടിക്കൊടുക്കുവാൻ ആവത് പരിശ്രമിക്കുന്നൊരു തിങ്കളാഴ്ച ദിവസമാണ്. പക്ഷേങ്കിൽ രാഹു കൂടെ നിൽക്കുന്നതുകൊണ്ട് രാഹു തടസ്സം സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ നാളുകാർക്ക് സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും. അതായത് ജനിച്ച സമയത്ത് ബലവാനായ ചന്ദ്രനാണ് അവർക്ക് ഗ്രഹനിലയിലുള്ളതെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ചന്ദ്രൻ എല്ലാവിധമായ നേട്ടങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നൊരു ദിവസമായിരിക്കും തിങ്കളാഴ്ച ദിവസം. രാഹുവാണ് അവരെ കൂടുതൽ സ്വാധീനിക്കുന്നതെങ്കിൽ അവർക്ക് വേണ്ടത്ര ജീവിത പുരോഗതി ഉണ്ടാകണമെന്നില്ല. തടസ്സങ്ങളൊക്കെ വന്നു ചേർന്ന് പ്രതിസന്ധിയും പ്രയാസവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. പ്രിയമുള്ളവർ, ഇത്രയും കാര്യങ്ങളാണ് തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രഫലമായി പറഞ്ഞു വരുവാനുള്ളത്. മരുത്വാമലയിൽ നിന്ന് മല ഇറങ്ങുകയും വീഡിയോ ചെയ്യുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഇത്രയൊക്കെ പറയുവാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ടവർ സഹകരിക്കുക, തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക, എന്നോട് സഹകരിക്കുക. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ, സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge.